ജനഭൂമിയിൽ ഇന്ന് നമുക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. വിശ്വഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന general secretary Shri advocate Anil വിളയിലാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം അനിലേട്ട.
നമസ്തേ.
അനിലേട്ട, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വിവാദമായി അതിൻ്റെ അന്വേഷണം എങ്ങുമെത്താതെ ഇങ്ങനെ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. ആ കേസിൽ നിരവധി അറസ്റ്റുകൾ നടന്നു. പക്ഷേ ഈ അറസ്റ്റിലായവർ ഒന്നൊന്നായിട്ട് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് മൂലം സ്വാഭാവിക ജാമ്യം നേടി പുറത്തു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ചിലർ മുൻകൂർ ജാമ്യത്തിനായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സോ ഈ കേസ് പരിഗണിച്ച സുപ്രീം കോടതി പറഞ്ഞത്, നേരത്തെയും സുപ്രീം കോടതി ഹൈക്കോടതി ഒക്കെ പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അത് അതിലൊന്ന് നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നായിരുന്നു. ഇപ്പോഴിതാ സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ആ കൊടിമരം പോലും നിങ്ങൾ ഒഴിവാക്കിയില്ലല്ലോ, അതിലെ സ്വർണം പോലും മോഷ്ടിച്ചല്ലോ, കവർച്ച ചെയ്തല്ലോ എന്നാണ്. ഈ കേസിനെ കുറിച്ചുള്ള വിശ്വഹിന്ദു പരിഷത്തിന്റെ തുടക്കം തൊട്ടുള്ള നിലപാട് നമുക്കറിയാം. വളരെ ശക്തമായ സമ്മർദ്ദവുമായിട്ട് വിശ്വഹിന്ദു പരിഷത്ത് ഹിന്ദു സംഘടനകൾ രംഗത്തുണ്ട്. പക്ഷേ ഹിന്ദു സംഘടനകളുടെ ആവലാതികളും പരാതികളും നിവേദനങ്ങളും ഒന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ സർക്കാരോ ഒന്നും ചെവിക്കൊള്ളുന്നില്ല. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഈ ഒരു പരാമർശം, അതിനെ മുൻനിർത്തി വിശ്വഹിന്ദു പരിഷത്ത് എങ്ങനെയാണ് ഈ കേസ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? ഇതിൽ എന്ത് നിലപാടാണ് ഇനി സ്വീകരിക്കുക?
ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഉത്തരേന്ത്യക്കാരായ രണ്ട് ജഡ്ജിമാരുടെ ഭാഗത്തു നിന്നും കൊടിമരം പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷേ മലയാളിയായ എന്നെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ ഭഗവാനെ പോലും വെറുതെ വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കിന്നുണ്ടാകുന്ന പ്രധാനപ്പെട്ട ആശങ്ക എന്നുള്ളതാണ് വാസ്തവം. കാരണം ഓരോ ദിവസവും ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ കേരള സമൂഹത്തിലെ ഹിന്ദുക്കൾ എത്രമാത്രം ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ എത്രമാത്രം അവരുടെ അവസ്ഥ എത്രമാത്രം അധപ്പതിച്ചു എന്ന് നമുക്ക് തോന്നുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത് ശബരിമലയിലെ ഒരു കട്ടളപ്പാളിയുടെ വിവാദ വിഷയത്തിൽ തുടങ്ങി ഇപ്പോൾ ഈ അന്വേഷണം റിവേഴ്സ് ഗിയറിൽ പിറകോട്ട് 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 പൊക്കോണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഉണ്ടാകുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നെത്തിയിരിക്കുന്ന ഏതാണ്? രണ്ടായിരത്തി പതിനേഴ് കാലയളവിലെ ആ കൊടിമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദേവസ്വം ബോർഡ് ശ്രീ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ നേതൃത്വം നൽകിയ ആ ദേവസ്വം ബോർഡ് ഒഴികെയുള്ള ബാക്കി എല്ലാ ദേവസ്വം ബോർഡുകളിലേക്കും ഈ അന്വേഷണം റിവേഴ്സ് ഗിയറിൽ ഓടി ഓടി ചെല്ലുമ്പോൾ ഇതൊരു അന്വേഷണം പൂർത്തിയാക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം ഇതൊരു എസ് ഐ ടിക്ക് മാത്രമായി അന്വേഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത അതിഗുരുതരമായ സാഹചര്യമാണ്. ഒരു കള്ളം പിടിച്ചു പോകുമ്പോൾ അടുത്ത കള്ളം, ആ കള്ളത്തിനെ പറ്റി അന്വേഷണം നടക്കുമ്പോൾ അടുത്ത കള്ളം. അതാ ഞാൻ പറഞ്ഞത്, റിവേഴ്സ് ഗിയറിൽ പിറകോട്ട് പിറകോട്ട് പോയി ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ള ആശങ്കയാണ് ഭക്ത സമൂഹത്തിൽ എല്ലാവർക്കും ഉള്ളത്. അതാണ് എന്നെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ള ഒരു ആശങ്ക എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് മാത്രമല്ല, ഞാൻ ഞാൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനവും സമാന സ്വഭാവമുള്ള ഹൈന്ദവ സംഘടനകളും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ആശങ്കാകുലർ തന്നെയാണ്. കാരണം ഇവിടെ ഹിന്ദുവിന് മേലെ എന്തും കാണിക്കാം, ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളെ എങ്ങനെ കൊള്ളയടിക്കാം, എപ്രകാരം മോശമാക്കാം, എത്രമാത്രം ആചാരലംഘനം നടത്താം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും ചേർന്ന ഇന്ത്യ മുന്നണി ഒന്നിച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് ഈ എല്ലാ ദിവസവും ഉണ്ടാകുന്ന സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ പത്മകുമാറിൽ തുടങ്ങി നാളിത് വരെ പ്രശാന്ത് വരെയുള്ള ദേവസ്വം ഭരണസമിതികളെ പറ്റി മാത്രമാണ് ചർച്ചകൾ പോയത്. ഇപ്പോൾ ഇന്നലെ വന്ന പുറത്തു വന്ന വാർത്ത അനുസരിച്ചുകൊണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ, അജയ് തറയിൽ തുടങ്ങിയ പ്രഗത്ഭരായിട്ട് പ്രശസ്തരുമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡും വലിയ കൊള്ളക്കാരായിരുന്നു. ശബരിമലയിലേക്ക് പോകുന്ന നോട്ടെണ്ണാൻ പോകുന്ന താൽക്കാലിക ജീവനക്കാരൻ മുതൽ ദേവസ്വത്തിന്റെ മന്ത്രിമാർ വരെ ഈ ദേവസ്വത്തിനെ കൊള്ളയടിക്കുന്നു. ശബരിമല അയ്യപ്പ ഭഗവാന് കിട്ടുന്ന ഓരോ നാണയത്തൊട്ടും എങ്ങനെ മോഷ്ടിക്കാം എന്നുള്ള കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടുപോവാണ്. കാല് കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്നാണ് സാധാരണ ഭക്തജനങ്ങൾ പറയുന്നത്. പക്ഷെ ഈ കള്ളന്മാര് പറയുന്നത് എന്താണ്? സ്വർണവും പണവും ഞങ്ങൾക്ക് മെത്ത എന്ന രീതിയിലാണ് അവരെ ഈ കാര്യങ്ങളെ കാണുന്നതും. അതിനുവേണ്ടി ഏതറ്റം വരെ പോയിട്ട് മോഷണം നടത്താനുള്ള, കൊള്ളയടിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഇടതു മുന്നണി നേതാക്കന്മാരും വലതു മുന്നണി നേതാക്കന്മാരും ഇടതു മുന്നണി ദേവസ്വം ബോർഡും വലതു മുന്നണി ദേവസ്വം ബോർഡും രണ്ട് മന്ത്രിമാരും രണ്ട് മന്ത്രിസഭയിലെ മന്ത്രിമാരും കാഴ്ചവെച്ചിട്ടുണ്ട്.
ഇവിടെ എനിക്കൊരു ചോദ്യം, കേവലം സ്വർണക്കൊള്ള മാത്രമാണോ ഈ ശബരിമലയിലെ അമൂല്യമായ വിലപിടിപ്പുള്ള പുരാവസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടില്ലേ? അയ്യപ്പന്റെ അംശവടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു വിവരം, ഈ പമ്പാ തീരത്ത് പുണ്യനദിയായ പമ്പ എന്നാണ് നമ്മൾ എല്ലാവരും അതിനെ സ്മരിക്കുന്നത് തന്നെ, ആ ഒരു പമ്പാ തീരത്ത് അയ്യപ്പ മഹാസംഗമം നടത്തി. അതിൻ്റെ കണക്കുകൾ പുറത്തു വന്നപ്പോഴും വലിയ ധൂർത്തും ആഡംബരവുമാണ് അതിനകത്ത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. ഏതാണ്ട് മൂന്നര കോടി രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു ദേവസ്വം ബോർഡിന്റെ. അതായത് ഹിന്ദുക്കളായ ഭക്തർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന കാണിക്കപ്പണം ഈ തരത്തിൽ ധൂർത്തടിക്കുകയാണ്. മൂന്നര കോടി രൂപ ഈ സംഗമം നടത്താൻ വേണ്ടി കൊടുത്തു. സ്പോൺസർഷിപ്പിലൂടെ പണം വരും എന്നാണ് പറഞ്ഞിരുന്നത്. കോടതി വിലക്കിയിരുന്നതാണ്. ഒരു കാരണവശാലും ദേവസ്വം ബോർഡിന്റെ പണം, സർക്കാരിന്റെ പണം ഇതിനെടുത്ത് വിനിയോഗിക്കരുത് എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും അതൊക്കെ അവസാനം എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ചു. ഇപ്പോൾ ഇതാ മൂന്നര കോടി രൂപ നഷ്ടമെന്നാണ് പറയുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് ഈ കാര്യങ്ങളെ എങ്ങനെ കാണുന്നു?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി കൂടി എന്ന് പറയപ്പെടുന്ന ഒരു ദേവസ്വം ബോർഡിന്റെ യോഗത്തിലാണ് ശബരിമലയിലെ സെപ്റ്റംബർ മാസം ആഗോള അയ്യപ്പ സംഗമം എന്ന ആഗോള തട്ടിപ്പ് സംഗമം നടത്താൻ തീരുമാനിച്ചത് എന്നാണ് രേഖകൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ആ ആ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ ധാരാളം ഹൈന്ദവ സംഘടനകൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അക്കാര്യത്തിൽ കർശനമായ ചില ഉപാധികൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് അനുവാദം നൽകി. ഒന്നാമത്തെ എന്തായിരുന്നു? ദേവസ്വത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒരു ചില്ലിക്കാശ് പോലും ഈ സംഗമത്തിന് വേണ്ടി വിനിയോഗിക്കരുത്. രണ്ടാമത്തേത് സുതാര്യത ഉണ്ടാകണം. മൂന്നാമത്തേത് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കകം കണക്കുകൾ കൃത്യമായി ഓഡിറ്റ് ചെയ്ത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഹൈക്കോടതി മുമ്പോട്ട് വെച്ചത്. ഈ മൂന്ന് കാര്യങ്ങളിലും വളരെ ഗുരുതരമായ വീഴ്ച, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെ സംബന്ധിച്ച് ബഹു വളരെ ഗുരുതരമായൊരു വീഴ്ചയാണ് ദേവസ്വത്തിനും സംസ്ഥാന സർക്കാരിനും ഉണ്ടായത് എന്നാണ് ഇന്നലെ പുറത്തു വന്ന രേഖകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം മൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ നഷ്ടമെന്നാണ് പറയുന്നത്. ഞാൻ ഇതിനെ മറ്റൊരു തരത്തിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ പരിപാടിയെ പറ്റിയുള്ള നമ്മൾ ആദ്യം തൊട്ട് തന്നെ തുടങ്ങുമ്പോൾ കേരളം മുഴുവൻ ധാരാളം ഹോർഡിങ്ങുകൾ വെച്ചിരുന്നു. ആ ഹോർഡിങ്ങുകളിൽ അയ്യപ്പന്റെ സ്ഥാനം വളരെ ചെറുതും ദേവസ്വത്തിന്റെ മന്ത്രിയായ വാസവനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടങ്ങളായിരുന്നു കേരളം എമ്പാടും ഉണ്ടായിരുന്നത്. അല്ലെ? ഈ കേരളത്തിലെ ഏറ്റവും കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ഫിഗർ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്.
അതെ അതെ
കേരളത്തിലെ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അല്ലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മൂർത്തിമത് ഭാവം എന്ന് പറഞ്ഞ അയ്യപ്പ ഭഗവാനുമാണ്. അത് അയ്യപ്പ ഭഗവാനും പിണറായി വിജയനും ഈ പരിപാടിയുടെ ഭാഗഭാക്കുകളായിരിക്കുമ്പോൾ എട്ട് കോടി രൂപ എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഗടാഗടിയന്മാരായിട്ടുള്ള നേതാക്കന്മാർക്ക് സ്പോൺസർഷിപ്പിൽ കൂടി കണ്ടെത്താൻ സാധിക്കാതിരുന്നത്? അത് തെറ്റാണ്. അവർ കണ്ടെത്തി എട്ട് കോടിക്ക് പകരം എൺപത് കോടി രൂപ ഇതിന്റെ ഇതിന്റെ മറവില് അവർ പിരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി ആ പൈസ വിനിയോഗിച്ചു. നമ്മൾ നോക്ക്, ഓരോ മന്ത്രിമാർക്ക് ഓരോരോ ചുമതലയാണ് നൽകിയിരുന്നത്. കേരളത്തിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഫണ്ട് റൈസർ എന്ന് പറയുന്ന വ്യക്തി വാസവനാണ്. കേരളത്തിലെ ദേവസ്വത്തിന്റെയും ഈ തുറമുഖത്തിന്റെയും ചുമതല വഹിക്കുന്ന വാസവനാണ് ഏറ്റവും വലിയ പിരിവുകാരനായിട്ടുള്ള വ്യക്തി എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹമൊക്കെ നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിന് എട്ട് കോടി എന്ന് പറഞ്ഞ വളരെ നിസ്സാരമായ തുകയാണ്, വളരെ വളരെ നിസ്സാരമായ തുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇവര് പോയി ഈ സ്റ്റാലിനെയൊക്കെ ക്ഷണിച്ചല്ലോ, സ്റ്റാലിനെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി കഴിയുമ്പോൾ അത്രമാത്രം പ്രൗഢ ഗംഭീരമായ ഒരു സദസ്സും ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് കാര്യങ്ങൾ പോയത്. ഇത് പക്ഷേ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് യാതൊരു ടെൻഡറും ഇല്ലാതെ ഈ പരിപാടി നടത്തിപ്പ് കൊടുത്തു എന്ന് പറയുന്നിടത്ത് തന്നെ ഇതിന്റെ അഴിമതി തുടങ്ങി. കുമരകത്ത് കൊണ്ട് താമസിപ്പിച്ചു അതിഥികളെന്ന് പറയുന്ന അയ്യപ്പ ഭക്തന്മാരെ അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തത്. ഈ അഞ്ഞൂറ് പേര് അവിടെ ചെന്ന് കരിമീനും കഴിച്ച് കള്ളും കുടിച്ച് കിടന്ന വകയിൽ കൊടുക്കാനുള്ളതൊക്കെ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. ഈ മുപ്പത്തേഴ് ലക്ഷം രൂപയുടെ ബില്ല് വന്നിരിക്കുന്ന ആരുടെ പേരിലാണ്? സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലാണ്, ദേവസ്വം ബോർഡിന്റെ പേരിലല്ല.
അന്നേരം അതൊക്കെ തന്നെ സർക്കാരിന്റെ ഒരു പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിലേക്ക് എന്തിനാണ് കുമരകത്ത് കള്ള് കുടിച്ചതും കരിമീൻ തിന്നതിന്റെ ബില്ല് വന്നിരിക്കുന്നത്? അത് ജി എസ് ടി ബില്ല് പോലുമല്ല. അവിടെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും. ഞാനതാ പറഞ്ഞത്, ഇതിനകത്ത് ദേവസ്വം മന്ത്രി പ്രധാനപ്പെട്ട കാര്യകർത്താവായിരുന്നു. കെ ബി ഗണേഷ് കുമാർ, റോഷി അഗസ്റ്റിന് മന്ത്രി, എല്ലാവരും കൂടെ ചേർന്ന സമിതിക്ക് എട്ട് കോടി രൂപ സംഘടിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ ശുദ്ധ തട്ടിപ്പാണ്. അവർ എൺപത് കോടി രൂപ ഇതിന്റെ പിറകിൽ പിരിച്ചു കാണും. അത് ഇടതുപക്ഷത്തിന്റെ ഫണ്ടാക്കി അവർ മാറ്റിയും കാണും. എന്നിട്ട് ഹിന്ദുവിന്റെ പണമല്ലേ, കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള ഒരു പോളിസിയിൽ ഇവരതിനെ നശിപ്പിച്ച് ശബരിമലയെ നശിപ്പിക്കണം, ശബരിമലയുടെ ചൈതന്യത്തെ ഇല്ലാതാക്കണം, ശബരിമലയുടെ പേരിൽ ഉണ്ടാക്കാവുന്ന പരമാവധി സ്വത്തുക്കൾ ഉണ്ടാക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതാണ് പറഞ്ഞത്, പണവും സ്വർണവും ഞങ്ങൾക്ക് മെത്തയുടെ രൂപത്തിൽ കിട്ടണം എന്നുള്ള ആക്രാന്തം മൂത്തിട്ടുള്ള രാഷ്ട്രീയക്കാരായിട്ടുള്ള ഇന്ത്യ മുന്നണിയാണ് ശബരിമലയും ഹൈന്ദവ ആചാരങ്ങളെയും നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് യാതൊരു വിധമായ പ്രശ്നവും ഇക്കാര്യത്തിൽ ഒന്നുമില്ല.
ഈ കാര്യത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് ഏത് തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഒരു കേസിന് പോയിട്ടുണ്ട്. അതിലൊരു തീർപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു സംഘടനകളും ഏത് തരത്തിലുള്ള ഒരു പ്രക്ഷോഭവും നിയമ നടപടികളുമാണ് ഉദ്ദേശിക്കുന്നത്? അതുകൂടെ ഒന്ന് വിശദീകരിക്കാം.
ഇതിനകത്ത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ഹിന്ദു സംഘടനകൾ ധാരാളം സമരമാർഗങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞതാണ്. ഏറ്റവും ആദ്യം തന്നെ ശബരിമലയിലെ ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം കേസ് കൊടുത്തത് പമ്പ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാനാണ് ഏറ്റവും ആദ്യത്തെ എഫ് I R ഇട്ട ആള്. അതിനുശേഷം ഏറ്റവും ആദ്യം നടന്ന സമരം എന്ന് പറയുന്നത് തിരുവാഭരണം കമ്മീഷണറുടെ ആറന്മുളയുടെ ഓഫീസിലേക്ക് ആയിരക്കണക്കിന് അമ്മമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്ന് നടത്തിയ ഒരു സമരമായിരുന്നു. അതിനുശേഷം സെക്രട്ടേറിയറ്റിന് മുമ്പിലുമൊക്കെ സമരം ചെയ്തു. ഒരു കാര്യം കൂടെ ഓർക്കണം, ഏറ്റവും ആദ്യം കേരള ഹൈക്കോടതിയിൽ ആദ്യത്തെ ഒ പി ഫയൽ ചെയ്തത് ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നില്ല, വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി ഞാനായിരുന്നു ആദ്യം ഇത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒ പി കൊടുത്തത്. നമുക്ക് നിയമപരമായ ചില പ്രശ്നങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുവോ മോട്ടോ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഒരു എസ് ഐ ടിയെ രൂപീകരിച്ച് അവരുടെ നിയന്ത്രണത്തിലും അവരുടെ മേൽനോട്ടത്തിലും അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ നമുക്കാർക്കും പ്രതീക്ഷയില്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇത് സി ബി ഐക്ക് വിടുമെന്ന് ഞങ്ങൾക്കാർക്കും യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം ഞങ്ങൾ നിയമിച്ചത് മോശമാണെന്ന് അവർക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ തന്നെ അത് പോകാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഈ ഭാരതം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു നിയമ പോരാട്ടമായിരുന്നു അയോധ്യ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്ന നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടം നമുക്ക് വേണമെങ്കിൽ രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള നിയമ പോരാട്ടമായിരുന്നു. പക്ഷെ ആ നിയമ പോരാട്ടം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ തുറന്നിട്ട ബെഞ്ചിലായിരുന്നു. എല്ലാവർക്കും കേൾക്കാമായിരുന്നു, എല്ലാവർക്കും കാണാമായിരുന്നു, അവിടെ ഉന്നയിക്കപ്പെടുന്ന വാദമുഖങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്നായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ കൊള്ളയാണിത്, മോഷണമല്ല, ഇത് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു വിഷയവുമല്ല.
ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ കൂടി ഈ നടപടികൾ എന്തിന് നടത്തുന്നു എന്ന് സ്വാഭാവികമായിട്ടും ഏതൊരു ഭക്തന് തോന്നിയാലും അവനെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ള സങ്കടകരമായ ഒരു വസ്തുത നിലനിൽക്കുകയാണ്. നമ്മൾ നോക്കുക, സിംഗിൾ ബെഞ്ച് ഈ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചുണ്ട്.
ഉവ്വ്
അതുപോലെ തന്നെ ദേവസ്വം ബെഞ്ച്, രാജാ വിജയരാജനും ജയകുമാറും ചേർന്ന ദേവസ്വത്തിൽ ദേവസ്വം ബെഞ്ച്, സുപ്രീം കോടതിയിൽ പോകുന്ന ഒരു ബെഞ്ചുമുണ്ട്.
അതെ
ഈ മൂന്ന് ബെഞ്ചുകളിലെ ഈ സിംഗിൾ ബെഞ്ചിന്റെ, ഈ ബദറുദ്ദീന്റെ ബെഞ്ചും സുപ്രീം കോടതിയും വളരെ കർശനമായി ഇടയ്ക്കിടയ്ക്ക് എസ് ഐ ടിക്ക് കൊട്ടുകൊടുക്കുന്നുണ്ട്.
ഉവ്വ്
പക്ഷെ ദേവസ്വം ബെഞ്ചിൽ നടക്കുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ല. അവരെന്താണ് പറയുന്നത്? രഹസ്യ സ്വഭാവത്തോടു കൂടി നടക്കുകയാണ്. എന്തൊക്കെ നടക്കുന്നു? ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓരോ ദിവസവും കഴിയുമ്പോൾ പുറത്തിറക്കുന്ന ഓരോരോ കുറിപ്പുകളിൽ കൂടി അല്ലെങ്കിൽ ഓർഡറുകളിൽ കൂടി മാത്രമാണ് സാധാരണ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് സങ്കടകരമായ ഒരു വസ്തുതയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇത് നടന്ന് ഞാനൊരു കാര്യം കൂടെ ചോദിക്കാം, ഇതിനൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു കൊള്ളയായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ് ഇത് ആദ്യമേ പുറത്തു പറഞ്ഞ ഒരു വാക്കുണ്ട്.
ഉവ്വ്
എന്താണ്?
അതെ
സുഭാഷ് കപൂർ മോഡൽ കൊള്ളയാണ്.
അതെ
ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ഒരാശങ്ക ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഉണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ ഒരു ഐ ഒരു ഒരു വെറും എസ് പി ആയിട്ടുള്ള ശശിധരന് മാത്രമായിട്ട് അന്വേഷണം നടത്താൻ സാധിക്കുമോ? ഇതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. പമ്പ, ഇത് ശബരിമല സന്നിധാനം, Pamba, Adoor, Venjaramoodu, Attingal, A K centre, പത്താം നമ്പർ ജൻപത് തുടങ്ങി എല്ലായിടത്തേക്കും ഇതിന്റെ റൂട്ട് മാപ്പ് പോവുകയാണെങ്കിൽ ഇത് കേരളത്തിലെ എസ് ഐ ടിക്ക് ഇത് അന്വേഷിക്കാൻ സാധിക്കില്ല. ഇത് ഒരു സി ബി ഐ പോലുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം. കാരണം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് വലിയ സമരപരിപാടികൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളൊരു കാര്യം. കാരണം ഇത് ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. സമാന സ്വഭാവം ഇവിടുത്തെ ഒരു സംഘടിത ന്യൂനപക്ഷ വിഭാഗത്തിനുണ്ടാകട്ടെ, അവർ തെരുവിലിറങ്ങി എന്നേ തെരുവുകൾ കത്തുമായിരുന്നു. പക്ഷെ സഹിഷ്ണുതയുള്ള, ധാർമ്മിക ബോധമുള്ള, നിയമവ്യവസ്ഥയിൽ വിശ്വാസമുള്ള ഇവിടുത്തെ ഹിന്ദുക്കള് ഇങ്ങനെ നാമവും ജപിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിന് ഇടയാക്കിയത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ എസ് ഐ ടിയുടെ രൂപീകരണം തന്നെയാണ്. അതൊരു സങ്കടകരമായ വസ്തുതയാണ്.
ഈ എസ് ഐ ടിയുടെ കൈവശം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം, എസ് ഐ ടിയുടെ കീഴിൽ നടക്കുന്ന അന്വേഷണം, അത് ഈ പറഞ്ഞതുപോലെ അത് മാറ്റി സി ബി ഐയിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ തന്നെ തെളിവുകൾ ഒരുപാട് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. എങ്കിലും ഈ സത്യം ഒരിക്കലും പരാജയപ്പെടില്ല എന്നാണ് നമ്മുടെ എല്ലാവരുടെയും അടിയുറച്ച വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം സി ബി ഐയിലേക്ക് കൈമാറാൻ ഏതെങ്കിലും വിധത്തിൽ സമ്മർദ്ദം ചെലുത്താൻ വിശ്വ ഹിന്ദു പരിഷത്തിന് കഴിയുമോ?
അല്ല, സമ്മർദ്ദത്തിന് ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭരണഘടനാപരമായ അധികാരമുള്ളൊരു കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വമുണ്ടല്ലോ, കേന്ദ്ര സർക്കാർ പിടിപാടുള്ള അവരാണല്ലോ, അവർക്ക് സാധിക്കുമല്ലോ.
അതുകൊണ്ട് ചില പരിമിതികൾ ഉണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ചില പരിമിതികൾ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മനസ്സിലാക്കി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഇത് സി ബി ഐ പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസി, ഞാൻ പറഞ്ഞു ഇന്റർപോൾ പോലും ഈ കേസിന്റെ പുറകെ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കാനുള്ള ബാധ്യതയുള്ള ഒരു ഏജൻസിയാണ്. അങ്ങനെ വളരെ വിപുലമായിട്ടുള്ളൊരു അന്വേഷണം വേണ്ടത് കൊണ്ട് സി ബി ഐക്ക് അത് വിടണം. ഇത് തെരുവുകളിൽ സമരമുണ്ടാക്കിയത് കൊണ്ടോ റോഡിൽ ആരെങ്കിലും തടഞ്ഞത് കൊണ്ടോ ഒന്നും ഇതിന് ഫലമത്തില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഒ പികൾ ഹൈക്കോടതി പരിഗണിച്ചിട്ട് സി ബി ഐക്ക് വിട്ടാൽ ഇത് യഥാർത്ഥ പ്രതികളിലേക്ക് കൃത്യമായ അന്വേഷണം ചെന്നെത്തിച്ചേരും.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഈ പറഞ്ഞതുപോലെ നിയമ പോരാട്ടമാണ് അത്. അയോധ്യയുടെ കാര്യം തന്നെ അറിയാം, എത്ര വർഷം, മൂന്ന് പതിറ്റാണ്ടിലധികം നീണ്ട പോരാട്ടം വേണ്ടി വന്നു. ആ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെയും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് അത് കേവലം ഒരു കട്ടളപ്പാളിയിലോ ദ്വാരപാലക വിഗ്രഹങ്ങളിലോ കൊടിമരത്തിലോ മാത്രമല്ല, അയ്യപ്പ വിഗ്രഹത്തിൽ തന്നെ ആ കവർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം കോടതി ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കട്ടെ. ഈ പറയുന്നത് പോലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ സംഭവിക്കട്ടെ എന്ന് നമുക്കും അയ്യപ്പ ഭക്തരോടൊപ്പം പ്രതീക്ഷയോടെ ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.